അഞ്ചു വയസ്സു മുതൽ ലത കിഴക്കേമന നൃത്തം അഭ്യസിക്കുന്നു. സ്വയം ചിട്ടപ്പെടുത്തിയ ചുവടുകൾ ശ്രീധർമ്മ ഓഡിറ്റോറിയത്തിൽ അയ്യപ്പന് മുന്നിൽ അവതരിപ്പിച്ചു. പതിനഞ്ച് വർഷമായി മല ചവിട്ടുന്ന ഭക്തയാണ് തൃശൂർ സ്വദേശിനിയും നൃത്താധ്യാപികയുമായ ലത.
നിന്ന് sabarimala അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പതിനഞ്ച് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്, തുടർച്ചയായിട്ടാണ് വരുന്നത്. പിന്നെ എനിക്ക് അയ്യപ്പ സ്വാമിയിൽ ഭയങ്കര വിശ്വാസമാണ്. കൊറോണ സമയത്ത് മാത്രമേ ഞാൻ വരാതിരുന്നിട്ടുള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഞാൻ തനിച്ചായിരുന്നു വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭഗവാന് വേണ്ടി ഒരു നൃത്തം ഞാൻ അവതരിപ്പിക്കാൻ വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്നത് അത് എനിക്ക് ഇന്ന് സാധ്യമായി. ദേവസ്വം ബോർഡും ഇവിടുത്തെ ജീവനക്കാരും അതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം സംവിധാനങ്ങളും ചെയ്തു തന്നു. സുഖമായി ഇരുന്നു നൃത്തം അവതരിപ്പിക്കാൻ പറ്റി. അതുകൊണ്ട് I thanks for the all the Devaswom members, government and the all the members.
Head നഴ്സായി വിരമിച്ച ലത ബന്ധുക്കളുടെ സംഘത്തോടൊപ്പമാണ് അയ്യപ്പ ദർശനത്തിനെത്താറ്. ഇത്തവണ ഒറ്റയ്ക്കാണ് മല കയറി വന്നത്. മുൻപ് ഗുരുവായൂരും നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെക്കാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഇത്തവണ മലയിറക്കം. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.